ഗൈസ്, പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു അൺബോക്സ് ചെയ്യാൻ പോകുന്ന ഒരു അസംബിൾഡ് ആംപ്ലിഫയർ ആണ്. നമ്മുടെ 3055 ട്രാൻസിസ്റ്റർ ബേസ് ചെയ്തിട്ടുള്ള ഒരു അസംബിൾഡ് പവർ ആംപ്ലിഫയർ ആണ്. ഇതിൻ്റെ കമ്പനിയുടെ പേരെന്ന് പറയുന്നത് പവർ എന്നെങ്ങാണ്ടാണ് എഴുതിയിരിക്കുന്നത്. കണ്ടിട്ട് നല്ല കമ്പനിയാണെന്ന് തോന്നുന്നു. MP3 USB with FM with remote എന്നാണ് കാണിക്കുന്നത്. സാധാ ഒരു ആംപ്ലിഫയർ ആണ് 3055-ന്. പിന്നെ മൈക്കൊക്കെ ഉള്ള മൈക്കിൻ്റെ ഇൻപുട്ട് ഫിറ്റിയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. High amplifier, definition sound quality, Bluetooth ആണ്. പിന്നെ എല്ലാ സപ്പോർട്ടാവും. Bluetooth, USB നമ്മുടെ സാധാരണ കാണിക്കുന്ന ആംപ്ലിഫയറുകളോട് പോലെ എല്ലാം സപ്പോർട്ടാവുന്നതാണ്. നല്ലൊരു ആംപ്ലിഫയറാണ്, നല്ല വെയിറ്റും ഉണ്ട്. നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ വില വരുന്നത് ഒരു 1750 രൂപ എങ്ങാണ്ടാണ് ഇതിൻ്റെ വില വരുന്നത്. നമുക്ക് ഓൺലൈനിലൊക്കെ വേറെ കമ്പനിയിലും കിട്ടും. നമുക്ക് നാട്ടിൽ ചെന്നാൽ കുറച്ച് കുറഞ്ഞ വിലയ്ക്കും ചിലപ്പം കിട്ടും. അപ്പം നമുക്ക് പെട്ടി ഒന്ന് പൊട്ടിച്ച് നോക്കാം. പെട്ടി പൊട്ടിക്കാം. നമ്മൾ പെട്ടി പൊട്ടിച്ച് നമ്മുടെ ആംപ്ലിഫയർ ഒന്ന് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സാധനം എടുക്കാൻ പോവാണ്, നമ്മുടെ ആമ്പ്. അപ്പം നമ്മളിന്ന് എടുക്കാൻ പോവാണ്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് ആംപ്ലിഫയറിന്. ഇതാണ് നമ്മുടെ ആംപ്ലിഫയർ. പവർ എന്ന് പറഞ്ഞ കമ്പനിയുടെ ആംപ്ലിഫയറാണ്. ഇതാണ് ആംപ്ലിഫയർ പവർ എന്ന് പറഞ്ഞാൽ. ഇതിനകത്ത് മെയിനായിട്ട് ഫ്രണ്ടിലുള്ളതെന്ന് വെച്ചാൽ നല്ലൊരു ഹാൻഡിലുണ്ട്, ഒരു വോളിയം കൺട്രോളറുണ്ട്, പിന്നെ ഒരു സെലക്ടർ സ്വിച്ച് ഉണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് USB വേണേൽ USB, നമുക്ക് ഓക്സ് ഇൻപുട്ട് അല്ല DVD അങ്ങനത്തെ TV ഇൻപുട്ടുണ്ട് അത്, അല്ലെങ്കിൽ mic ഇൻപുട്ട്, അങ്ങനത്തെയൊക്കെ പല ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ ഇത് ബാലൻസ് ഉണ്ട്, ട്രിബിൾ ഉണ്ട്, ബാസ് ഉണ്ട്, മൈക്കിൻ്റെ സോക്കറ്റ് ഉണ്ട്, പവർ സ്വിച്ച് ഉണ്ട്, ഒരു Bluetooth normal USB Bluetooth പാനലുണ്ട്. പിന്നെ അതിൻ്റെ ബാക്ക് സൈഡിൽ വരുമ്പം നോക്കിയാൽ ഇത് 4 transistor ആംപ്ലിഫയർ ആണ്. ഇത് 4 transistor ആണ്. ഇതാണ് സാധനം. 1 2 3 4 transistor 3055-ൻ്റെ ആംപ്ലിഫയർ IC ആണ്. പിന്നെ ഇതാണ് അതിൻ്റെ RCA socket. ഇത് ഓക്സിൻ്റെയും പിന്നെ നമുക്ക് DTH അല്ലെങ്കിൽ നമ്മുടെ സെറ്റോ ബോക്സിൻ്റെയൊക്കെ ഇൻപുട്ടാണ്. പിന്നെ ടേപ്പ് റെക്കോർഡറിൻ്റെ ആണ്, ഏതെങ്കിലും ഇൻപുട്ട് കൊടുക്കുകയും ചെയ്യും. പിന്നെ നമ്മുടെ സ്പീക്കർ സോക്കറ്റ്സ് ആണ്. ഇത് സ്പീക്കർ 1 സ്പീക്കർ 2 വെച്ചാൽ ചാനൽ 1 ചാനൽ 2-ലെ ഉള്ള കണക്ഷൻസാണ്. പിന്നെ നല്ലൊരു ബുഷും നല്ലതാണ്, ബുഷ് കിറ്റൊക്കെ വെച്ചിട്ടുള്ള സാധനമാണ്. പിന്നെ ഒരു റേഡിയോയുടെ ആൻറ്റിനായും വെച്ചിട്ടുണ്ട്. ഇത് നമുക്കത് ഇതിൻ്റെ ഒരു വീഡിയോ, ഇതിൻ്റെ ഒരു ടെസ്റ്റിംഗ് വീഡിയോ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇടുന്നതാണ്. അപ്പം അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ. ഇതുപോലത്തെ ഒക്കെ ആംപ്ലിഫയർ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഫ്ലിപ്കാർട്ടിൽ അല്ലെങ്കിൽ ആമസോണിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് കോട്ടയത്ത് എവിടെയെങ്കിലും ചെന്നാൽ ഇതുപോലത്തെ ഒരു ആംപ്ലിഫയർ കിട്ടുന്നതാണ്. അപ്പം ബൈ ബൈ.